ഹലോ നമസ്കാരം. നമ്മൾ കുറച്ചായി തേനീച്ചന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു കൂട് ഉപേക്ഷിച്ച് പോയൊരു കോളനി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബോക്സിൽ ഇപ്പോൾ ഈച്ചകൾ ഇങ്ങനെ പറക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കൊരു കോളനി വന്ന് കയറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇത് നമ്മൾ കുറേ മുന്നേ ഒരു കഴിഞ്ഞ സീസണിൽ കൂട് ഉപേക്ഷിച്ച് പോയൊരു ബോക്സാണിത്. അപ്പോൾ ആ ബോക്സിലിപ്പോൾ നമ്മളിപ്പോൾ ബോക്സ് ഇങ്ങനെ പിരിഞ്ഞു പോയാൽ എന്ത് ചെയ്യണം? നമ്മൾ ആ ഇതിലുള്ള അടകളൊക്കെ ഒഴിവാക്കിയിട്ടാൽ ഇതേപോലെ പ്രകൃതിയിൽ നിന്ന് കോളനി വന്ന് കയറും ഇതിലേക്ക്. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ വരുന്ന കോളനികൾ നമ്മൾ വേഗം തുറന്ന് വന്നുകൊണ്ട് അടപ്പ് തുറക്കല്ല്. അടപ്പ് തുറന്നാൽ ഈ അടപ്പുമ്മലായിരിക്കും ചിലപ്പോൾ ഈ തേനീച്ചകൾ ഇരിക്കുന്നുണ്ടാവുക. അടപ്പിന്റെ സെൻട്രലായിട്ട് ഇരിക്കുന്നുണ്ടാവും, അടപ്പിന്റെ സെൻട്രൽ സൈഡിലേക്കായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ബോക്സ് പതുക്കെ ഇങ്ങനെ നീക്കി കൊടുക്കുക. ബോക്സ് ഇങ്ങനെ പതുക്കെ നീക്കിയിട്ട് അടിഭാഗത്ത് കൂടെ നോക്കുക. അടിഭാഗത്ത് കൂടെ ഇങ്ങനെ നോക്കിയാൽ, അടിഭാഗത്ത് കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്നുണ്ട്, ഇതിലിങ്ങനെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അടകളിങ്ങനെ ചെറിയ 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 അടകളൊക്കെ കെട്ടിയിട്ടുണ്ട്. അടപ്പിലല്ല ഉള്ളത്, ഇതിന്റെ റീപ്പർമ്മലാണ് ഇരിക്കുന്നത്. കുറച്ചായെന്ന് തോന്നുന്നു വന്ന് കയറിയിട്ട്. അത്യാവശ്യം നല്ല ഈച്ചകളൊക്കെ ഉള്ള കോളനിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതൊന്ന് ശക്തിപ്പെടുത്തി എടുക്കാൻ നമ്മളെന്ത് ചെയ്യേണ്ടത് വെച്ചാൽ, ഇതിലേക്ക് ഈ അടകളൊക്കെ ഒന്ന് കറക്റ്റ് ലെവലാക്കി കെട്ടി കൊടുക്കും വേണം. ഇതിലേക്ക് വേറെ നമ്മൾ മുട്ടയും കുഞ്ഞുങ്ങളൊക്കെ ഉള്ള അടകൾ കൊണ്ടുവന്ന് വെക്കും വേണം. ഇനി നമുക്കിതിന്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. അതാണ് ഇപ്പോൾ ഉള്ള ഈച്ചകൾ ഉണ്ടോ, ഇത്രേ ഉള്ളൂ. അത് കുറച്ച് ഈച്ചകളുള്ളൂ. കുറച്ച് ഈച്ചകൾ നല്ല അടകളൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ലെവലാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലൊരു കോളനിയാക്കി മാറ്റാം നമുക്ക്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പ്രകൃതിയിൽ നിന്ന് കോളനി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബോക്സ് ഇതേപോലെ കാലിയാക്കി ഇടുക. അപ്പോൾ നമ്മൾ ഒരു ഈച്ച അതിൽ നിന്ന് പിരിഞ്ഞ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലുള്ള അടകൾ മൊത്തം ക്ലീനാക്കി വൃത്തിയാക്കി ഇടുക. വൃത്തിയാക്കി ഇട്ടാൽ നമുക്ക് ഇതേപോലെയുള്ള കോളനികൾ, പിരിഞ്ഞ് വരുന്ന കോളനികൾ നമുക്ക് കിട്ടും. ഓക്കെ, ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.